മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
എൻ എസ് എസ് muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. താലൂക്ക് union vice president K K Dileep Kumar ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷം താലൂക്ക് union vice president K K Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചടങ്ങോടുകൂടി നമ്മൾ മാവേലി മന്നനെ വരവേൽക്കുന്ന ഈ ചടങ്ങ് നമ്മുടെ യൂണിയനിൽ എല്ലാവരും സമ്പൽ സമൃദ്ധമായ നമ്മുടെ യൂണിയനിലെ മുഴുവൻ അംഗങ്ങൾക്കും എല്ലാ സമുദായങ്ങൾക്കും സമ്പൽ സമൃദ്ധമായ ഒരാണ് ഓണാശംസ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണപ്പൂക്കളമൊരുക്കൽ, തിരുവാതിരകളി തുടങ്ങിയവയും സംഘടിപ്പിച്ചിരുന്നു.
പാലയ വന്ദിതസുനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീയും ഗജമുഖമാം പാലയ.
എൻ എസ് എസ് പ്രതിനിധി സഭാംഗം N Sudheesh, union secretary R Anilkumar, panchayat സമിതി secretary Haridas Alapuram, N S S വനിതാ union president Jaya Soman, H R D faculty N C Vijaykumar എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.